ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇലക്ട്രിക് ബൾബും ഗ്രാംഫോണും ചലച്ചിത്രവും ഉൾപ്പെടെ 1300-ലധികം കണ്ടുപിടുത്തങ്ങളുടെ ഉടമയാണ് തോമസ് ആൽവ എഡിസൺ. തൻ്റെ അതുല്യമായ നേട്ടങ്ങളെക്കുറിച്ച് ആരോ ഒരിക്കൽ അദ്ദേഹത്തെ വളരെ പ്രശംസിച്ചപ്പോൾ എഡിസൺ പറഞ്ഞു, ഞാൻ അത്ര വലിയ കണ്ടുപിടുത്തക്കാരനൊന്നുമല്ല. ഈ മറുപടി കേട്ട ആളിന് തൻ്റെ കാതുകൾ വിശ്വസിക്കാനായില്ല. അയാൾ എഡിസണോട് പറഞ്ഞു, പക്ഷെ താങ്കളുടെ പേരിൽ 1300ഓളം കണ്ടുപിടുത്തങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ. മറുപടിയായി എഡിസൺ പറഞ്ഞു, ശരിയാണ്, എൻ്റെ പേരിൽ ഒട്ടേറെ കണ്ടുപിടുത്തങ്ങളുടെ പേറ്റന്റ് ഉണ്ട്. പക്ഷെ അവയിൽ ഭൂരിഭാഗവും എൻ്റേത് മാത്രമായ ആശയങ്ങളിൽ നിന്ന് ഞാൻ കണ്ടുപിടിച്ചവയായിരുന്നില്ല. താങ്കൾ എന്താണ് അർത്ഥമാക്കുന്നത്? അയാൾ എഡിസണോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി വളരെ ലളിതമായിരുന്നു. എവിടെ നിന്നൊക്കെ ആശയങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിക്കാൻ സാധിക്കുമോ അവിടെ നിന്നൊക്കെ ഞാൻ അവ സ്വീകരിക്കാറുണ്ട്. പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആശയങ്ങളാണ് ഞാൻ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റുള്ളവരുടെ ആശയങ്ങൾ കൂടി ഉൾക്കൊണ്ട് എനിക്കുള്ളവ ഞാൻ മെച്ചപ്പെടുത്തിയത് വഴിയാണ് എനിക്ക് ഒട്ടേറെ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ സാധിച്ചത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ അത്ഭുതമായിരുന്ന എഡിസൺ മറ്റുള്ളവരുടെ ആശയങ്ങൾ സ്വീകരിക്കാൻ ഇന്നും തയ്യാറായിരുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിയേക്കാം. മറ്റുള്ളവരിൽ നിന്ന് ഒന്നും ഉൾക്കൊള്ളാൻ പാടില്ലാത്ത വിധം താൻ വളർന്നതായി അദ്ദേഹത്തിന് ഒരിക്കലും തോന്നിയിരുന്നില്ല. ഒട്ടേറെ കാര്യങ്ങൾ മറ്റു പലരെക്കാളും അറിയാമായിരുന്നിട്ടും എഡിസൺ ഒരിക്കലും മറ്റാരുടെയും ആശയങ്ങളും അഭിപ്രായങ്ങളും വെറുതെ തള്ളിക്കളഞ്ഞില്ല. എന്നാൽ നമ്മുടെ കാര്യം എടുക്കുമ്പോൾ അല്പമാത്രം അറിയാവുന്ന നാം മറ്റുള്ളവരുടെ ആശയങ്ങളെയും അഭിപ്രായങ്ങളെയുമൊക്കെ എത്ര അവജ്ഞയോടെയാണ് പലപ്പോഴും വീക്ഷിക്കുന്നത്.
മറ്റുള്ളവർ പറയുന്നതിൽ നിന്ന് പലപ്പോഴും ഒന്നും പഠിക്കാൻ നമുക്ക് സാധിച്ചില്ലെന്നിരിക്കും. അതുകൊണ്ട് അവർ പറയുന്നതെല്ലാം അപ്രസക്തവും അർത്ഥശൂന്യവും ആകണമെന്നില്ല. ഒരുപക്ഷെ നമ്മുടെ അറിവിൻ്റെ അഭാവവും കാര്യഗ്രഹണശേഷി കുറഞ്ഞതുകൊണ്ടുമായിരിക്കാം മറ്റുള്ളവർ പറയുന്നതിൽ നിന്ന് പലതും അർത്ഥശൂന്യമായി നമുക്ക് തോന്നുന്നത്. മറ്റുള്ളവർ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങൾ നാം അംഗീകരിച്ചില്ലെങ്കിൽ കൂടി അവ എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതാണ്. മറ്റുള്ളവരുടെ ആശയവും അഭിപ്രായങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അവ വികസിപ്പിച്ച് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാനുള്ള വിവേകം എഡിസനെ പോലെ നമുക്കില്ലായിരിക്കാം. എങ്കിൽ തന്നെ മറ്റുള്ളവരുടെ ആശയാഭിപ്രായങ്ങളെ പുച്ഛിച്ചു തള്ളാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഒട്ടേറെ അറിവും അനുഭവജ്ഞാനവും പാണ്ഡിത്യവുമൊക്കെ നമുക്കുണ്ടായിരിക്കാം. എങ്കിൽ പോലും നമുക്ക് ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ പഠിക്കാനും പ്രാവർത്തികമാക്കാനുമുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് ഒന്നും സ്വീകരിക്കാൻ പറ്റാത്ത വിധം നാം ആരും അത്ര അങ്ങ് വളർന്നിട്ടില്ലെന്നതാണ് വസ്തുത. തുറന്ന മനസ്സോടെ മറ്റുള്ളവരുടെ ആശയാഭിപ്രായങ്ങളെയും പ്രവർത്തന രീതികളെയുമൊക്കെ നോക്കിക്കാണുന്നതാണ് വിവേകപൂർവമായ നടപടി.